ദൈവത്തിന് മഹത്വം. വേറിട്ട ചിന്തകൾ എന്ന പേരിലുള്ള ഈ യൂട്യൂബ് ചാനലിലൂടെ അനേക വചനസത്യങ്ങൾ വെളിപ്പെടുത്തുവാൻ ദൈവം സഹായിച്ചുവല്ലോ. ഇതിൻ്റെ ശ്രോതാക്കളിൽ അനേകർക്ക് പല പല സംശയങ്ങളും ചോദ്യങ്ങളും ഉണ്ടാകുകയും ദൈവകൃപയാൽ വിളിച്ചവരെയെല്ലാം വചനം അതിൻ്റെ തെളിവുകളോട് പറഞ്ഞു കൊടുക്കുവാൻ ദൈവം സഹായിച്ചു. മറ്റു ചില സന്ദർഭങ്ങളിൽ ചില സുഹൃത്തുക്കൾ കടന്നു വന്ന് നേരിട്ട് ചില സംശയങ്ങൾ ചോദിക്കുകയുണ്ടായി. അവയെ ചിലതൊക്കെയും യൂട്യൂബ് ചാനലിലൂടെ തന്നെ ജനസമക്ഷത്തെത്തിക്കുവാൻ കർത്താവ് സഹായിച്ചു. അങ്ങനെ കേരളത്തിലെ അനുഗ്രഹീത ഗായകനായ ശശിപ്രസാദ് കറുകച്ചാൽ തനിക്കുണ്ടായൊരു സംശയം നേരിൽ വന്ന് ചോദിക്കുകയും അതിനെ അദ്ദേഹത്തിന് തൃപ്തിയാകുന്ന വിധത്തിൽ കൊടുത്ത മറുപടിയാണ് ഈ എപ്പിസോഡിലുള്ളത്. ഇതിലെ കേൾവിക്കാരുടെ സൗകര്യാർത്ഥം 20 മിനിറ്റിൽ താഴെ വരുന്ന ദൈർഘ്യത്തോടു കൂടി രണ്ട് ഭാഗങ്ങളായി ഇതിനെ തിരിച്ചിരിക്കുന്നു. ഇത് ഒന്നാമത്തെ ഭാഗമായി ഇതിനെ അവതരിപ്പിക്കുന്നു. തൊട്ട് പുറകെ തന്നെ രണ്ടാമത്തെ ഭാഗം വരുന്നു. വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുന്നുവെങ്കിൽ പുതിയ അറിവുകൾ നമുക്കിതിലൂടെ ലഭിക്കാൻ സാധിക്കും. പ്രാർത്ഥനയോടെ കേൾക്കുവാനായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
വേറിട്ട ചിന്തകൾ എന്ന ഈ വചന പഠന പരമ്പരയിലെ എല്ലാ ശ്രോതാക്കളെയും യേശു ക്രിസ്തുനാമത്തിന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് എൻ്റെ വേറിട്ട ചിന്തകളുടെ ഒരു സ്ഥിരം ശ്രോതാവും എൻ്റെ അടുത്തൊരു സ്നേഹിതനുമായ നമ്മുടെ കേരളത്തിലെ അറിയപ്പെടുന്നൊരു അനുഗ്രഹീത ഗായകൻ ശശിപ്രസാദ് കറുകച്ചാൽ ഇന്ന് എൻ്റെ അടുക്കൽ വരികയുണ്ടായി. അപ്പോൾ താൻ നാളിതുവരെ കേട്ടിട്ടുള്ള ചില എപ്പിസോഡുകളിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ അറിയുവാൻ എന്നെ ഫോൺ വിളിച്ച് ചോദിക്കുകയും അവയെക്കുറിച്ചൊക്കെ പരമാവധി ഒരു വ്യക്തത വരുത്തുവാൻ ദൈവം സഹായിച്ചിട്ടുണ്ട്. എന്നാൽ നാളുകളായി തൻ്റെ മനസ്സിലുള്ള ചില സംശയങ്ങളും അതിനെക്കുറിച്ച് നേരിട്ടൊന്ന് കണ്ട് സംസാരിക്കാനൊരു അവസരം ലഭിച്ചു. ഞങ്ങൾ ഈ നിമിഷം ഞങ്ങളാ വിഷയത്തെ അവതരിപ്പിക്കുന്നത് പൊതുജന സമക്ഷത്തേക്ക് എത്തിക്കുന്നതിൻ്റെ ഉദ്ദേശം ഒരുപക്ഷെങ്കിൽ തനിക്ക് തുല്യമായ അതേ ചിന്താഗതിയോ സംശയമോ ചോദ്യമുള്ളവർ സമൂഹത്തുണ്ടെങ്കിൽ അവരുടെ ആ സംശയത്തിനും കൂടി ഒരു പരിഹാരം ലഭിക്കും എന്നുള്ള ഉത്തരവാദിത്തോടു എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് ഈ എപ്പിസോഡ് ഞങ്ങളുടെ പൊതുജന സമക്ഷത്തേക്ക് അർപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ശശിപ്രസാദ് കറുകച്ചാൽ, വേറിട്ട ചിന്ത എന്ന ചാനലിലേക്ക് ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എന്താണ് നാളിതുവരെ പല എപ്പിസോഡുകൾ കേട്ടിട്ട് പ്രിയ സഹോദരനുണ്ടായ ആ ഒരു സംശയമോ അല്ലെങ്കിൽ വ്യക്തത വരുത്തേണ്ടതായ ഒരു കാര്യം എന്താണെന്നൊന്ന് പറയാമോ?
തീർച്ചയായും.
ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്, പാസ്റ്ററിന് കഴിഞ്ഞ കാലത്ത് ഒരു സ്ട്രോക്കുണ്ടായി. അതിനെ തുടർന്ന് അദ്ദേഹത്തിന് അല്പം സംസാരത്തിലും നടപ്പിലും അദ്ദേഹത്തിൻ്റെ ജീവിതചര്യകളിലൊക്കെ ഒരു സ്വാധീനക്കുറവുണ്ട്. ഇതേ അവസ്ഥയിൽ 2020 എനിക്കൊരു സ്ട്രോക്ക് വന്നിട്ട് ഞാനൊരു 8 മാസത്തോളം മൂക്കിലൊരു ട്യൂബിട്ടാണ് ഭക്ഷണം കഴിച്ചിരുന്നതും അതുപോലെ ആഹാരം കഴിച്ചിരുന്നതുമൊക്കെ. ഇച്ചിരി താമസിച്ചു, ആ പൂർവ്വ അവസ്ഥയിലേക്ക് കടന്നു വരുവാൻ ഇച്ചിരി താമസിക്കുകയും ചെയ്തു. എങ്കിലും ദൈവം എന്നെ ബലപ്പെടുത്തി ഇന്ന് ഏത് പണിയും എനിക്ക് ചെയ്യാം. അപ്പോൾ എനിക്കൊരു ആഗ്രഹമായിരുന്നു പാസ്റ്ററെ ഒന്ന് നേരിൽ, എൻ്റെ സുഹൃത്താണ് പാസ്റ്റർ, നല്ലൊരു കവിയും മ്യൂസിക് ഡയറക്ടറും ഒക്കെയാണ്. അദ്ദേഹത്തിൻ്റെ മൂന്നാലഞ്ച് പാട്ടുകളും ഞാൻ പാടിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം രോഗബാധിതനായി എന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് കാണാൻ വരണമെന്നും ഒക്കെ ഒത്തിരി ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് അടിമാലിയിൽ ഡിസംബർ 26 ഇന്നൊരു മ്യൂസിക് നൈറ്റ് ഉണ്ട്, അതിന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഞാനിവിടെ വരികയും പാസ്റ്റർ അടുത്ത് വന്ന് അദ്ദേഹത്തെ കണ്ട് കുശലാന്വേഷണ സമയത്ത് എൻ്റെ ചില സംശയങ്ങൾ ഒന്ന് ചോദിച്ചു കളയാം എന്ന് വിചാരിച്ചാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. കർത്താവ് പൂർണ്ണ സൗഖ്യം ഞങ്ങൾക്ക് ഇരുവർക്കും തരട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ സംശയങ്ങൾ ഞാൻ പാസ്റ്ററോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു.
തീർച്ചയായും.
ഞാൻ വേറിട്ട ചിന്തകൾ വർഷങ്ങളായിട്ട് അത് കേൾക്കുകയും അത് മനസ്സുകൊണ്ട് അത് പഠിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. വളരെ വ്യത്യസ്തമായ ചിന്തകളാണ് അതിൽ കാണുന്നത് എല്ലാം. മറ്റേ നമ്മൾ സാധാരണ കേൾക്കുന്ന വചന പ്രഘോഷകർ പറയുന്ന ആശയങ്ങളൊന്നും അല്ല. അങ്ങ് ഒത്തിരിയേറെ വ്യത്യസ്തമായിട്ടാണ് വേറിട്ട ചിന്തകളെന്ന് പറയുന്ന പോലെ തന്നെ ആ ചിന്തകളെല്ലാം വ്യത്യസ്ത ചിന്തകളാണ്. അപ്പോൾ അതെനിക്ക് ഒത്തിരിയേറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അനേക ഈ ക്രിസ്ത്യൻ മ്യൂസിക് കൺവെൻഷനൊക്കെ ഞാൻ പോകുമ്പോൾ ഒത്തിരിയേറെ പാസ്റ്റർമാരുമായിട്ട് ബന്ധപ്പെട്ട് അനേകരുടെ പ്രസംഗങ്ങൾ കേൾക്കുകയും അത് യൂട്യൂബിലൂടെ അനേകരുടെ പ്രസംഗങ്ങൾ കേൾക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ അവിടെയൊക്കെ ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒട്ടുമിക്ക പ്രസംഗകരും അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളുടെ ആ സാധൂകരണത്തിന് അവർ പറയാറുണ്ട്, ചരിത്രകാരൻ, ഇന്ന ചരിത്രകാരൻ, പ്രത്യേകിച്ച് ഈ യേശുവിൻ്റെ സമകാലികനായിരുന്ന ജോസിഫസ്, അതുപോലുള്ള പ്രമുഖന്മാർ, പഴയ ചരിത്രകാരന്മാർ, പിതാക്കന്മാർ പറഞ്ഞ കാര്യങ്ങൾ കൂടെ പറഞ്ഞാണ് അവരവർ വെക്കുന്ന വിഷയങ്ങൾ ബലപ്പെടുത്തുന്നത്. ചരിത്രകാരൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, വേറിട്ട ചിന്തകളിലൊന്നും തന്നെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത്ര എപ്പിസോഡ് വരെ ഇതുവരെയുള്ള എപ്പിസോഡുകളിലൊന്നും ഒരു ചരിത്രകാരനെയോ ഒരു സഭാപിതാവിനെയോ കൂട്ടുപിടിച്ചല്ല അങ്ങ് പറയുന്നത്. എല്ലാം ബൈബിളിലെ അപ്പോസ്തലന്മാർ പറഞ്ഞ കാര്യം, യേശു പറഞ്ഞ കാര്യങ്ങളും മാത്രമാണ്. അതിന് മാത്രം ഊന്നൽ കൊടുത്താണ് അങ്ങ് സംസാരിച്ചിട്ടുള്ള മുഴുവൻ എല്ലാ വചനങ്ങളും അവർ പറഞ്ഞ കാര്യങ്ങളാണ്. എന്നാൽ ചില വചനങ്ങളെ ഒന്ന് ബലപ്പെടുത്താൻ ചരിത്രകാരന്മാർ പറഞ്ഞുകൊണ്ട് എടുത്തേക്കാം, അങ്ങനെ അങ്ങ് വെച്ച് കണ്ടിട്ടില്ല. ഇനി ബോധപൂർവ്വം അത് ഒഴിവാക്കിയാണ്. എന്താണ് അതിൻ്റെ ചരിത്രകാരന്മാർ വേണ്ടേ അങ്ങയുടെ അഭിപ്രായത്തിൽ? എന്താണ് ഉദ്ദേശിക്കുന്നത്?
ആ പ്രിയ സഹോദരൻ പറഞ്ഞത് ഇത് കേൾക്കുക മാത്രമല്ല, വളരെ ഗൗരവമായി അതിനെ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിൽ വളരെ അഭിനന്ദനമുണ്ട്. ചില ശ്രോതാക്കളൊക്കെ മുഖവുര കേട്ടിട്ട് ഉടനെ കമൻ്റ് ഇടുന്ന പാർട്ടിയുണ്ട്. അതിനകത്ത് പറയുന്നത് എന്താണ് എന്നൊന്നും അവർ കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഒരിക്കൽ ഒരു സഹോദരൻ എന്നെ വിളിച്ചിട്ട് തുടക്കം കേട്ടിട്ട് തങ്ങൾ അങ്ങനെയല്ല ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറേ വിളിച്ചു. ഞാൻ പറഞ്ഞ സഹോദരൻ അന്ന് മൊത്തം അത് കേട്ടിട്ട് എന്നെ ഒന്ന് വിളിക്കാവുന്നു. അപ്പം തൻ്റെ ഉള്ളിലൊരു ചിന്തയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചിന്തയ്ക്ക് എതിരാണെന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞു വന്നത്. മുഴുവനും കേട്ട് കഴിഞ്ഞപ്പോഴുള്ള കാര്യം മനസ്സിലായ അദ്ദേഹം എന്നെ വിളിച്ചില്ല. ഞാൻ തിരിച്ചു വിളിച്ചു. മുഴുവൻ കേട്ടോ? കേട്ടു. എന്തോ തോന്നുന്നു? ഓ, കുഴപ്പമൊന്നുമില്ല. അപ്പം പലർക്കും ഇതിനോട് യോജിക്കാൻ പറ്റാതെ ആർക്കെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ പൂർണ്ണമായി കേട്ടില്ല, അല്ലെങ്കിൽ ശ്രദ്ധിച്ച് കേട്ടില്ല. അപ്പോൾ ഞാനിവിടെ പ്രിയ മാന്യ സഹോദരൻ പറഞ്ഞത് പോലെ ചരിത്രകാരന്മാരിങ്ങനെ പറയുന്നു, പണ്ഡിതന്മാരിങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞൊരു കാര്യം വേറിട്ട ചിന്തകളിൽ ഞാൻ പറഞ്ഞിട്ടില്ല. അത് ശരി തന്നെയാണ്. ഞാൻ അതിനൊന്നും എതിരല്ല, അവരോട് എനിക്കൊരു വിരോധവുമില്ല. പക്ഷേ എൻ്റെ ഒരു മനസ്സിലാക്കൽ, ദൈവത്തിൻ്റെ വചനം സത്യമാണെന്ന് തെളിയിക്കാൻ നമ്മൾ ഇത്ര വലിയ പാടുപെടേണ്ട കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. യേശു തന്നെ പറഞ്ഞ മനുഷ്യൻ്റെ സാക്ഷ്യം കൊണ്ട് എനിക്ക് ആവശ്യമില്ല എന്നാണ് യേശു പറഞ്ഞത്. പിന്നെ യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു പറയുന്നുണ്ട്, ഒരു വിഷയം സംസാരിച്ച് വരുമ്പോൾ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രമാണത്തിൽ പറയുന്നുണ്ടല്ലോ, രണ്ടു പേരുടെ സാക്ഷി ഉണ്ടെങ്കിൽ ഏത് കാര്യവും സ്ഥാപിക്കാമെന്നും.
അതെ,
യേശു പറഞ്ഞു, ഒന്ന് ഞാൻ തന്നെ സാക്ഷ്യം പറഞ്ഞു, പിന്നെ എന്നെ അയച്ച പിതാവ് സാക്ഷ്യം പറയുന്നു.
അയച്ച പിതാവ്.
അതുപോലെ പിന്നെ എന്തിനാ ചരിത്രകാരന്മാരുടെ സാക്ഷ്യം? പിന്നെ ഞാൻ അതിലുപരിയായി ഈ ജോസിഫസ് എന്ന് പറയുന്ന ചരിത്രകാരനും അതുപോലെയുള്ള യേശുവിൻ്റെ സമകാലികരായ ചില ആളുകൾ അവർ കണ്ടതും കേട്ടതും ഗ്രഹിച്ചതുമൊക്കെ അവർ എഴുതി വെച്ച പുസ്തകം ചരിത്ര പുസ്തകമായി വേദപഠിതാക്കൾ അത് ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിരിക്കുന്നു എന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പക്ഷേ ചില കാര്യങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി അത് ഉപയോഗിക്കുന്നതിൽ ഞാനത്ര തൃപ്തനല്ല. അതിൻ്റെ കാരണമെന്ന് പറയാം. യേശുവിൻ്റെ കൂടെ വചനം കേൾക്കുവാൻ കുറേ ആളുകൾ ഉണ്ടായിരുന്നു. ഇവരെല്ലാം ഉള്ള സമയത്ത് യേശു ഒരു കാര്യം പറഞ്ഞു, എൻ്റെ മാംസം തിന്നാതെയും എൻ്റെ രക്തം കുടിക്കാതെയും ഇരിക്കുന്നതിൻ്റെ ഉള്ളിൽ ജീവനില്ല.
ഇത് കേട്ടപ്പോൾ ഏകദേശം ഒരു 10-70 പേര്, ഇവനെന്താ പറയുന്നേ, ഇത് ഭയങ്കര കഠിന ഉപദേശം, ഇതൊന്നും മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
ശരി, അവർ വിട്ടുപോയി.
അവർ വിട്ടുപോയി. അവർ പോകാൻ കാരണം എന്തുവാ? യേശു ഒരു കാര്യം പറഞ്ഞതാ. പഠനം ശേഷിച്ച് 12 പേരോട് പറഞ്ഞ് നിങ്ങൾക്ക് പോകണമെങ്കിൽ പോകാമെന്ന് പറഞ്ഞു. ഉടനെ പത്രോസ് ചാടിക്കയറി പറയുക, ഞങ്ങൾ പോകത്തില്ല. അതിനെന്താ കാരണം? അപ്പൊ ചോദിച്ചു, അതെന്താ ഇത് പോകാത്തെ? നിത്യജീവന്റെ മൊഴി നിന്റെ പക്കലല്ലയോ? അപ്പോൾ യേശു പറഞ്ഞ വാക്ക് ഒരു കൂട്ടം ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാതെ അവർ പോയപ്പോൾ ഇവിടെ ഇതാ പത്രോസ് പറയുക, അത് നിത്യജീവന്റെ മൊഴിയാണ്, അത് നിമിത്തം ഞങ്ങൾ പോകുന്നില്ല. അപ്പൊ ശ്രദ്ധിക്കണം, ഒരു കൂട്ടം ആളുകൾ പോകാനുള്ള കാരണം യേശു പറഞ്ഞൊരു കാര്യമാണ്.
അതെ
ഒരു കൂട്ടം ആളുകൾ പോകാതെ നിൽക്കുന്നതും അതേ കാര്യം തന്നെയാണ്.
അതെ
അപ്പം പിന്നെ എന്താ അവിടെ സംഭവിച്ചത്? സംഭവിച്ചത്രേ ഉള്ളൂ. യേശു പറഞ്ഞത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായില്ല. കുറേ പേര് പോയി. മനസ്സിലായവരോട് നിന്ന് അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ 12 പേര് ശേഷിച്ചെങ്കിൽ 12 പേർക്കും ഗ്രഹിക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. പത്രോസ പറഞ്ഞത് നിത്യജീവന്റെ മൊഴി നിന്റെ പക്കലാണെന്ന്. അപ്പൊ അങ്ങനെ ആ പത്രോസ് പറഞ്ഞു എന്നുള്ള കാരണത്താൽ ബാക്കി 11 പേര് നിൽക്കുക. അപ്പോൾ ഈ പത്രോസിനോട് ചേർന്ന് നിൽക്കാൻ ഒരു കാരണമുണ്ട്. ഒരിക്കൽ ഈ ശിഷ്യന്മാർ നിൽക്കുന്ന സമയത്ത് യേശു ചോദിച്ചു, നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? കുറച്ച് പേര് തന്നെ യിരെമ്യാവ്, യെശയ്യാവ്, യോഹന്നാൻ, അവൻ പ്രവാചകൻ എന്നൊക്കെ പല രീതിയിൽ പറഞ്ഞപ്പോൾ പത്രോസ് ചാടിക്കേറി പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായി ക്രിസ്തുവാണെന്ന് പറഞ്ഞു. ശരിയാണല്ലോ?
അതെ.
യേശു പറഞ്ഞു, പത്രോസ്, ഇത് ജഡരക്തങ്ങളൊന്നുമല്ല നിനക്ക് വെളിപ്പെടുത്തി തന്നെ എന്ന് പറഞ്ഞാൽ സമകാലികരായിരിക്കുന്ന ചരിത്രകാരന്മാരോ പണ്ഡിതന്മാരൊന്നുമല്ല, ഇത് സ്വർഗത്തിലെ പിതാവാ നിനക്ക് വെളിപ്പെടുത്തുന്നത്. അവിടെ നമ്മൾ കാര്യം ഗ്രഹിക്കണം.
ഒരു വലിയ മർമ്മമാണത്.
അത് യേശു ക്രിസ്തുവാണെന്നുള്ള ആദ്യത്തെ വെളിപ്പാട് കിട്ടുന്നത് സ്നാപക യോഹന്നാനാണ്. കാരണം സ്നാനത്തിൻ്റെ സമയത്ത് പരിശുദ്ധാത്മാവ് ആരുടെ മേൽ വന്നിറങ്ങുന്നു അവനാണ് നീ സ്നാനപ്പെടുത്തണ്ടേ. അപ്പോൾ യോഹന്നാൻ കണ്ടു, കണ്ണാലെ കണ്ടു, ഇവൻ തന്നെ എന്ന് പറഞ്ഞു. ആ യോഹന്നാൻ ഒരിക്കൽ പറഞ്ഞു, ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് ഈ പോകുന്നു പറഞ്ഞു. അപ്പോൾ രണ്ട് ശിഷ്യന്മാരായാലും ഒരാൾ അന്ത്രയോസ്, ഒരാളുടെ പേര് പറയുന്നില്ല.
ഉം, ഉം,
അവർ ചോദിച്ചു, അവനാണ് ക്രിസ്തു. ഉടനെ ചെന്ന് ചോദിച്ചു, ഗുരു നീ എവിടെ പാർക്കുന്നു? അപ്പുറം നിന്ന് വന്ന് കാണാൻ പറഞ്ഞു. പോയി ചെന്ന് കണ്ടു, 2 ദിവസം പാർത്തു ഇങ്ങോട്ട് പോന്നു. അത് കഴിഞ്ഞിട്ട് ഈ അന്ത്രയോസ് തൻ്റെ സഹോദരനെ പത്രോസിനോട് പറഞ്ഞു, ഞാൻ ക്രിസ്തുവിനെ കണ്ടെത്തി.
ഉം, ഉം.
അങ്ങനെ ക്രിസ്തുവിനെ കാണാനാണ് പത്രോസ് ചെല്ലുന്നത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, യേശു തന്നെയാണ് ക്രിസ്തു എന്ന് പത്രോസിന് ആദ്യം കിട്ടുന്ന അറിവ് എവിടുന്ന?
അന്ത്രയോസിൽ നിന്നാണല്ലോ.
അന്ത്രയോസിൽ നിന്ന്.
ആണ്. പക്ഷെ യേശുവിടെ എന്നാ പറഞ്ഞ? ജഡരക്തങ്ങളല്ല നിനക്ക് വെളിപ്പെടുത്തുന്നത്.
സ്വർഗത്തിലെ എൻ്റെ പിതാവ്.
അപ്പൊ എൻ്റെ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ അന്ത്രയോസ് പത്രോസിന് പറഞ്ഞു കൊടുത്തത് യേശു അറിഞ്ഞില്ലേ? മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നവനും ദൈവത്വമുള്ളവനാ. എൻ്റെ അറിവിൽ വചനം വായിച്ചിട്ട് യേശുവിനും രഹസ്യമായിരിക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, രണ്ടാം വരവ്.
രണ്ടാം വരവ്.
കാരണം നഥാനിയേൽ എവിടെ ഇരുന്നത്, സക്കായി എവിടെ ഇരുന്നതൊക്കെ കണ്ടവനാ യേശു. അപ്പൊ അറിയാവല്ലോ, ആഴിയുടെ ആഴങ്ങളിലൂടെ ഓടി നീന്തി നടന്ന മീനിന്റെ വായിക്കകത്ത് എന്നതായിരിക്കുന്നതെന്ന് കരയിൽ നിന്ന് കണ്ടവനാ കർത്താവ്. ആ കർത്താവിനെ അറിയില്ലേ? ആ കർത്താവ് നിശ്ചയമായിട്ടും അറിഞ്ഞു അന്ത്രയോസ് പത്രോസിനോട് പറഞ്ഞെന്ന്. പക്ഷേ യേശു എന്താ അങ്ങനെ പറഞ്ഞേ? ഈ സ്വർഗത്തിലെ ദൈവമാണ് നിനക്ക് വെളിപ്പെടുത്തുന്ന, പിതാവാണ് നിനക്ക് വെളിപ്പെടുത്തി തന്നതെന്ന് യേശു പറയാനുള്ള കാരണം എന്താ?
എനിക്ക് തോന്നുന്നത് പരിശുദ്ധാത്മാവ് അവൻ്റെ യേശുവുമായുള്ള ഇടപെടലിൽ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തു.
ഓക്കെ, അത് ശരിയാണ്. എൻ്റെ ചോദ്യം അതല്ല. ഞാൻ പറഞ്ഞു വരുന്ന ആശയം എന്ന് പറയാം. അന്ത്രയോസ് ആണ് പത്രോസിനോട് പറയുന്നത് ഇവൻ ക്രിസ്തുവാണെന്ന്. പക്ഷേ പത്രോസ് യേശുവിനോട് പറഞ്ഞപ്പോൾ യേശു പറയുന്നത് വെളിപ്പാടായിട്ടാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം ഇത്രേ ഉള്ളൂ. യോഹന്നാൻ പറഞ്ഞ് കേട്ട ഒരു കേൾവിയാണ് അന്ത്രയോസിനുള്ളത്. അന്ത്രയോസ് പറഞ്ഞ് കേട്ട കേൾവിയാണ് പത്രോസിന് കിട്ടിയത്. ഇവിടെ മറ്റുള്ള മനുഷ്യൻ പറയുന്ന കേൾവിയല്ല ദൈവത്തിന് പ്രാധാന്യം. ദൈവം പ്രാധാന്യം കൊടുത്തത് പിതാവിൽ നിന്ന് പ്രാപിച്ച് വെളിപ്പാടാണ്.
ഓക്കെ ഓക്കെ.
മനസ്സിലായോ? അന്ത്രയോസിന് കിട്ടുന്നത് യോഹന്നാൻ എന്നാണ്. പക്ഷെ യോഹന്നാന്റെ വെളിപ്പാട് ദൈവം അംഗീകരിക്കും. കാരണം അത് സ്വർഗത്തിൽ നിന്ന് പ്രാവ് ഇറങ്ങി വരുന്നത് കണ്ടു. മറ്റത് മാനുഷികമായ ശബ്ദമാണ് ആര്? യോഹന്നാൻ പറഞ്ഞത്. ആ മാനുഷികമായ കേൾവിയുടെ അറിവാണ് ആർക്കുള്ളത്?
അന്ത്രയോസ്
അന്ത്രയോസിനുണ്ട്. ആ അന്ത്രയോസിന്റെ അതിർത്തി നിന്നാണ് ആർക്ക് കിട്ടിയത്?
പത്രോസിന്
പത്രോസിന്റെ. അപ്പൊ പത്രോസ് കേട്ടത് എവിടുന്ന? മാനുഷിക അതിർത്തി നിന്നാ.
അതിർത്തി
അത് ദൈവം സ്വീകരിച്ചില്ല. ഇവിടെ ആരൊക്കെ സാക്ഷ്യം പറഞ്ഞാലും അത് ദൈവം അത് സ്വീകരിച്ചില്ല. ദൈവം സ്വീകരിച്ചത് പിതാവ് കൊടുത്ത വെളിപ്പാടാണ്. കാര്യം മനസ്സിലായോ? അപ്പൊ എൻ്റെ ഒരു ചോദ്യം, ഈ ജോസിഫസ് എന്ന് പറയുന്ന ചരിത്രകാരനും അന്നുണ്ടായിരുന്ന സമകാലികരായിരുന്നവരും ദൈവാത്മാവിൽ പത്രോസ് യേശു ക്രിസ്തുവാണെന്ന് ഗ്രഹിച്ചതുപോലെ ദൈവാത്മാവിൽ ഗ്രഹിച്ച കാര്യമാണോ അവർ എഴുതി വെച്ചിരിക്കുന്നു? ഉറപ്പുണ്ടോ?
അതില്ല,
ഇല്ല. അപ്പൊ പിന്നെ അവരെന്ത് എഴുതി വെച്ചേ? അവരുടെ ദൃഷ്ടിയിൽ കണ്ടതും മാത്രം, അത്രയേ ഉള്ളൂ.
ഒരു പഠനം മാത്രം.
യേശുവിൻ്റെ കൂടെ 24 മണിക്കൂർ നടന്ന പാർട്ടിയോട് യേശു ഒരു കാര്യം പറഞ്ഞിട്ട് 70 പേർക്ക് മനസ്സിലായില്ല. പിന്നെ ദൂരെ നിന്ന യോജിപ്പത്തെ എങ്ങനെ മനസ്സിലാക്കുന്നേ പറയുന്നേ?
കാര്യം മനസ്സിലായോ? യേശു പറഞ്ഞൊരു കാര്യത്തിൻ്റെ പൊരുൾ എന്താണെന്ന് കൂട്ടത്തിൽ നടന്ന 70 പേർക്ക് മനസ്സിലായില്ല. പിന്നെ ദൂരെ മാറി നിൽക്കുന്ന യോസീഫസ് എങ്ങനെ? അല്ലെങ്കിൽ എൻ്റെ ഒരു ചോദ്യം, ഈ പിരിഞ്ഞു പോയ 70 പേരിൽ ഒരാളാണ് ജോസിഫസ് എന്ന് ഞാൻ പറഞ്ഞ അല്ലെന്ന് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റത്തില്ല.
ഉറപ്പായല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ദൈവം ആഗ്രഹിച്ച പദ്ധതി, ദൈവത്തിൻ്റെ മാർമിക രഹസ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഒരാൾ, ഞാൻ അങ്ങനെ പറയുള്ളൂ. കാരണം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതി, ദൈവിക രഹസ്യങ്ങളാണ് വെളിപ്പെടുത്തിയത് എങ്കിൽ പരിശുദ്ധാത്മാവ് പ്രേരണ കൊടുത്തത് ചെയ്യണം. അപ്പോൾ യേശുവിൻ്റെ സമകാലികരാണെന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അതിന് ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെയൊക്കെ ഈ ജീവിതകാലത്ത് നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നേതാവ്, അദ്ദേഹം ഈ സമീപകാലത്ത് മരിച്ചുപോയി. അദ്ദേഹത്തെക്കുറിച്ച് ഇന്നൊരു 3 കൂട്ടം ആളുകളോട് ഒരു ചരിത്രം, ജീവചരിത്രം എഴുതാമോന്ന് ചോദിച്ചാൽ ഒരു കൂട്ടർ എഴുതും, ഈ കേരളം കണ്ടതിൽ ഏറ്റവും മികച്ച ഉന്നതനായ നല്ലൊരു നേതാവ്. ഒരു പക്ഷേ അദ്ദേഹം മനുഷ്യനല്ല, ഏതോ ദൂതന് തുല്യനായി വന്ന ഒരാളാണെന്ന് വരെ വിശേഷിപ്പിക്കുന്ന ഒരു സമൂഹം നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും ഉണ്ട്. ഏകദേശം ഏതാണ്ട് ദൈവിക സ്ഥാനം വരെ കൽപ്പിച്ചാക്കിയിരിക്കുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ജനവുമായിട്ടുള്ള സമ്പർക്കവും ഇടപെടലും അദ്ദേഹത്തിൻ്റെ കൃത്യനിർവഹണത്തിലുള്ള ആ ഒരു വിശുദ്ധിയാണ്, സുതാര്യതയാണ് ജനം അങ്ങനെ കാണാൻ കാരണം. എന്നാൽ മൂന്നാമതൊരു കൂട്ടർ പറയും, കേരളം കണ്ടതിൽ ഇത്രയ്ക്ക് മോശമായ ഒരു നേതാവ്. കാരണം പല പല ആരോപണങ്ങൾ അദ്ദേഹത്തെക്കുറിച്ചുണ്ട്, അതായിരുന്നു ഇതായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത്, അദ്ദേഹം യഥാർത്ഥത്തിൽ ജനത്തോട് വളരെ ലളിതമായ രീതിയിൽ വളരെ ആത്മാർത്ഥതയോടെ സാധാരണക്കാരിൽ ഒരു സാധാരണക്കാരനെ പോലെ ജനത്തോട് ഇടപെട്ട ആളുകളുണ്ട്. അങ്ങനെയുള്ള ഒരാളെ പോലും മോശമാക്കി അവതരിപ്പിക്കുന്ന, ചിത്രീകരിക്കുന്ന ആളുകളുള്ളൊരു സമൂഹത്താണ് നമ്മളുള്ളത്. ഞാൻ പറഞ്ഞു വന്നൊരു താല്പര്യം, ഒരു വ്യക്തിയെക്കുറിച്ച് എപ്പോഴും 3 തരം അഭിപ്രായങ്ങളുണ്ടാകും. ഈ അഭിപ്രായങ്ങളുണ്ടാകുന്നത് ആ വ്യക്തിയോടുള്ള ബന്ധത്തിൽ ഒരുപക്ഷെങ്കിൽ, അപ്പോൾ രാഷ്ട്രീയമാണെങ്കിൽ രാഷ്ട്രീയ വിദ്വേഷമുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പോസിറ്റീവ് കണ്ടുപിടിക്കുന്നേക്കാൾ കൂടുതൽ നെഗറ്റീവ് കണ്ടുപിടിക്കാനേ ശ്രമിക്കുള്ളൂ.
അതെ,
എന്നാൽ അദ്ദേഹത്തോട് ഇഷ്ടമുള്ള ആളാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നെഗറ്റീവ് കണ്ടുപിടിക്കുന്നതിനേക്കാൾ അദ്ദേഹത്തിൻ്റെ പോസിറ്റീവ് എന്താണെന്ന് കണ്ടുപിടിക്കാനേ അവർക്ക് താല്പര്യം ഉണ്ടാവുള്ളൂ.
ഉള്ളൂ.
എന്നാൽ ഇതുപോലെ തന്നെയാണ് ഒരു ചരിത്രകാരൻ എന്ന് പറഞ്ഞാൽ, താനൊരു ചരിത്രം എഴുതുമ്പോൾ എന്താണോ സ്ഥാപിക്കാൻ താൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അതിനെ തെളിയിക്കാനും സമർത്ഥിക്കുവാനും വേണ്ടിയുള്ള കാര്യങ്ങളെ ചരിത്രകാരന്മാർ എഴുതി വെക്കുന്നത്. എപ്പോഴും ഏതൊരു ചരിത്രവും ഒരു സ്വതന്ത്ര മനോഭാവത്തിലുള്ള ചരിത്രകാരന്മാർ വളരെ കുറവാണ്.
പാസ്റ്റർ പറഞ്ഞത് ശരിയാണ്. ഗാന്ധിജിയെക്കുറിച്ച് പോലും മൂന്നാല് അഭിപ്രായങ്ങളാണ് കിടക്കുന്നത്.
തീർച്ചയായിട്ടും.
വിഭാഗങ്ങൾ.
നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് നമുക്ക് ഗാന്ധിജി ആരാണെന്ന് നമ്മളെ പഠിപ്പിച്ചു വെച്ചു. എന്നാൽ ഇന്ന് പുതിയൊരു പാഠ്യവിഷയം തന്നെ അവതരിപ്പിക്കാൻ ഇന്ത്യ ഒരുങ്ങിയിരിക്കുക. എന്തോ ഈ ഗാന്ധിജിയെ വളരെ മോശക്കാരനുണ്ടാ ആക്കിയിട്ട് ഗാന്ധിജിയുടെ ഘാതകരെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ചരിത്രം വരാൻ പോകുന്നു എന്നൊക്കെ മാധ്യമങ്ങളോട് ഞാൻ കേട്ടു. ഇതും ഈ ഒരേ രാജ്യത്തിൽ തന്നെ നടക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതിന് താല്പര്യം, ഏതൊരു വ്യക്തിയും ഒരു കാര്യം പറയുന്നതിൽ അതിൻ്റെ അകത്ത് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത് എത്ര ശതമാനമുണ്ട് എന്ന് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു.